ഹായ്. അങ്ങനെ ഞങ്ങൾ വാക്സിൻ എടുത്ത നന്ദുവിനെ വീട്ടിൽ കൊണ്ടുവിട്ടതിന് ശേഷം വീണ്ടും ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്ന് ഉരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ, തേങ്ങയും അടയ്ക്കയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേ- കൊടുക്കാൻ വേണ്ടി പോവാ. ഇത് ഈ ഒരു കടയിലാണ് കേട്ടോ വിൽക്കാൻ വേണ്ടി ആ, പോകുന്നത്. നല്ല വെയിലല്ലേ, അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയില്ല കേട്ടോ, വണ്ടിയിൽ തന്നെ ഇരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയിലിരുന്നപ്പോൾ ദാ അതിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു കടയിൽ നിറയെ ആ, വേഷ്ടിയും മുണ്ടൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു കുറച്ച് ചെറുനാരങ്ങയൊക്കെ മേടിച്ചിട്ടുണ്ട്. നല്ല ചൂടൊക്കെയല്ലേ, വെള്ളമൊക്കെ ഉണ്ടാക്കാമല്ലോ. പിന്നെ പാലൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി. സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങാണ്ട് ഇറങ്ങാൻ പറ്റുമല്ലേ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എന്നാലും മേടിക്കാൻ പോയ സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പാൽ അവിടെ ഉണ്ടായിരുന്നില്ലേ. പിന്നെ നിറയെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കണ്ട് സായോജ അടിയാന്നല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല കേട്ടോ. ഈ വക സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ തൊണ്ട രണ്ട് ദിവസത്തേക്ക് പണി മുടക്കും. അതുകൊണ്ട് പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. വാങ്ങിച്ച സാധനങ്ങളൊക്കെ ബില്ല് ചെയ്തു. പിന്നെ പാല് വരുന്ന വഴിക്ക് ഒരു സ്ഥലത്തുനിന്ന് മേടിച്ചു. നേരെ വീട്ടിലേക്ക് പോവാണേ. ടാറ്റാ.